ആരോഗ്യം ആനന്ദം ക്യാൻസർ പ്രതിരോധ ജനകീയ ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് ബ്ലോക്ക് കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ നടത്തിയ ക്യാൻസർ പ്രതിരോധ ക്യാമ്പിന്റെ ഉദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ എം അഷറഫ് നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് പി പ്രശാന്തി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman K P Sreejayan സ്വാഗതം പറഞ്ഞു. ബ്ലോക്ക് കുടുംബാരോഗ്യ കേന്ദ്രം സൂപ്രണ്ട് ഡോക്ടർ കെ കെ ഗൗതമൻ ആരോഗ്യം ആനന്ദം ക്യാമ്പയിൻ പദ്ധതി വിശദീകരണം നടത്തി. ഡോക്ടർ സതീഷ് പരമേശ്വരൻ, ഷിജിത ബിനീഷ്, സിന്ധു എസ്, മറ്റ് ആരോഗ്യ കേന്ദ്രങ്ങളിലെ ഡോക്ടർമാരും ആശാപ്രവർത്തകരും ചടങ്ങിൽ പങ്കെടുത്തു. ക്യാൻസർ സ്ക്രീനിങ്ങും നടത്തി.
പൂവിലൂറുന്ന പുഞ്ചിരി നീയല്ലോ, പുസ്തകം തരും ജ്ഞാനവും നീയല്ലോ, പുല്ലുമേടയും പൂമണി മാടവും തുല്യമാക്കും പ്രതീക്ഷയും നീയല്ലോ.
കുടുംബാരോഗ്യ കേന്ദ്രവും ബ്ലോക്ക് കുടുംബാരോഗ്യ കേന്ദ്രത്തിൻ്റെ നേതൃത്വത്തിലാണെന്ന് ആരോഗ്യം ആനന്ദം അകറ്റാം ക്യാൻസർ അർബുദം എന്ന ഒരു പരിപാടി നവകേരള കർമ്മ പദ്ധതിയുടെ ആർദ്രം മിഷൻ്റെ രണ്ടാം ഘട്ടത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ ശൈലി ആപ്പ് വഴി അതിൻ്റെ ഒരു സ്ക്രീനിങ് നടത്തിയതിൽ ശരിക്കും പറയുകയാണെങ്കിൽ കേരളത്തിൽ തന്നെ മറ്റുള്ളൊരു സംസ്ഥാനത്തിലും ചിലപ്പോൾ അതിൻ്റെ റിപ്പോർട്ട് പുറത്തു വരാത്താണോ എന്താണെന്നറിയില്ല, ഇത്രയ്ക്കും ഇത്ര 9 ലക്ഷത്തോളം പേർക്ക് ഇതിൻ്റെ ഒരു സാധ്യത കണ്ടെത്തിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. പക്ഷെ അതിൽ 1.5 ലക്ഷം ആളുകളാണ് തുടർ ചികിത്സയ്ക്ക് സന്നദ്ധരായിട്ടുള്ളതെന്നും പറയുന്നുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ആരോഗ്യരംഗത്ത് വളരെയധികം പുരോഗതി കൈവരിച്ച ഈ കാലഘട്ടത്തിൽ പോലും മിക്ക ചെറിയ ചെറിയ അസുഖങ്ങൾ വരുമ്പോൾ അത് ആരോഗ്യ അല്ലെങ്കിൽ ഡോക്ടർമാരെ കാണിക്കാതെ സ്വയ ചികിത്സ നടത്തുന്ന ഒരു ഏർപ്പാട് മലയാളിക്ക് കൂടുതൽ പൊതുവേ ഉള്ളതാണ്. അത് എത്രയൊക്കെ കർശനമായ നിയന്ത്രണങ്ങൾ കൊണ്ടുവന്നാലും നമ്മുടെ ഫാർമസികൾ, മെഡിക്കൽ സ്റ്റോറുകൾ, അവിടെ ചെറിയ ചെറിയ ഡോക്ടർമാരായിട്ടാണ് മിക്കവാറും മെഡിക്കൽ സ്റ്റോറുകളുടെ ഉടമസ്ഥർ അത് കൊണ്ടു നടക്കുന്നത്.
ക്യാൻസറിനെ പ്രതിരോധിക്കുക എന്നുള്ളത് ഒരു വലിയൊരു നമ്മുടെ മുന്നിലുള്ളൊരു ടാസ്ക് തന്നെയാണ്. നമുക്ക് നേരത്തെ ഈ രോഗം മുൻകൂട്ടി കണ്ടെത്തി അറിയാൻ സാധിക്കുകയാണെങ്കിൽ നമുക്കതിനെ ഒരു പരിധി വരെ നമുക്കതിനെ മറികടക്കാൻ സാധിക്കും. അപ്പോൾ അതുപോലെ തന്നെയുള്ള വിവിധ തരത്തിലുള്ള പ്രവർത്തനങ്ങളൊക്കെ മുൻകൂട്ടി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ക്യാൻ തൃശ്ശൂർ എന്ന പദ്ധതിയുടെ ഭാഗമായിട്ടൊക്കെ തന്നെ നമുക്കറിയാം, PHCകളിലൊക്കെ തന്നെ എല്ലാ വർഷവും ഇതിനെ കണ്ടെത്തുന്നതിനുള്ള ഒരു പ്രതിരോധ ക്യാമ്പയിനൊക്കെ നടത്തി വരുന്നുണ്ട്. എല്ലാ വർഷവും സംഘടിപ്പിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിലൊക്കെ കഴിഞ്ഞ തവണ സംഘടിപ്പിച്ചപ്പോൾ അതിലൊക്കെ ഒരുപാട് പേർക്ക് രോഗസാധ്യത നേരത്തെ കൂട്ടി തന്നെ കണ്ടെത്താൻ സാധിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ അവർക്ക് ചികിത്സ നൽകിയതിനോട് ചികിത്സ ആരംഭിച്ചതോടുകൂടെ തന്നെ അവർക്കൊക്കെ നല്ലൊരു സുഖം പ്രാപിക്കുന്ന അവസ്ഥയിലേക്ക് എത്തുന്ന ഒരു സാഹചര്യം ഇപ്പോഴുണ്ട്.
നമ്മുടെ സംസ്ഥാനം രാജ്യത്ത് തന്നെ ഏറെ മുന്നിലാണ്. ഒരുപക്ഷെ ഇത്രയേറെ ജനസാന്ദ്രതയുള്ള കേരളത്തിൽ ആരോഗ്യരംഗത്ത് മുന്നേറ്റം സൃഷ്ടിക്കാൻ പൊതുസമൂഹത്തിൻ്റെ ആകെ പിന്തുണയും ആരോഗ്യ വകുപ്പിൻ്റെയും അതുപോലെ തന്നെ ജീവനക്കാരുടെയുമെല്ലാം വലിയ പരിശ്രമമാണ് ആ നിലയിൽ ആരോഗ്യരംഗത്ത് നമുക്ക് മുന്നോട്ട് പോകാൻ ആയിട്ടുള്ളത്. ഒരു നെറ്റ്വർക്ക് പോലെ ഡോർ ടു ഡോർ നമ്മുടെ ആരോഗ്യ പ്രവർത്തകരുടെ സേവനം കേരളത്തിൽ ലഭ്യമാകുന്നു എന്നത് മറ്റെവിടെയെങ്കിലും ലഭ്യമാകുന്ന ഒന്നല്ല.
ജില്ലാ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ വളരെ നല്ല കാര്യക്ഷമമായിട്ട് കുറേ ക്യാൻസറുകൾ നമ്മൾ കണ്ടെത്തി കഴിഞ്ഞു. അതിനെ തുടർന്ന് സംസ്ഥാന തലത്തിൽ അത് ശ്രദ്ധയാകർഷിക്കപ്പെടുകയും സംസ്ഥാന ഗവൺമെൻറ് അതിനെ ഏറ്റെടുത്ത് അത് ആരോഗ്യം ആനന്ദം എന്നൊരു ക്യാമ്പയിനാക്കി മാറ്റി വളരെ വിപുലമായ രീതിയിൽ നടക്കുകയാണ് ഈ ക്യാമ്പയിൻ. ഇതെല്ലാം ചുക്കാൻ പിടിച്ചത് നമ്മുടെ കുറച്ച് മാസങ്ങളിലായിട്ട് നമ്മൾ ശൈലി സർവേ എന്ന പേരിൽ നമ്മൾ ആശാപ്രവർത്തകർ എല്ലാ വീടുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ഇതിനൊരു സർവേ എടുത്തിരുന്നു. ആ സർവേയുടെ ഫലമാണ് നമ്മൾ ഈ ക്യാമ്പയിൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഫെബ്രുവരി 2-ാം തീയതി ആ സർവേ കഴിയുകയും ഫെബ്രുവരി 4-ാം തീയതി മുതൽ മാർച്ച് 8-ാം തീയതി വരെ നീളുന്ന ഈ ക്യാമ്പയിൻ തുടങ്ങുകയും ചെയ്തു. കാരണം അതിലൊരു ഗ്യാപ്പ് വരാൻ പാടില്ല എന്നുള്ള ബഹുമാനപ്പെട്ട ആരോഗ്യമന്ത്രി നിർബന്ധമായിരുന്നു. കാരണം എത്രയും പെട്ടെന്ന് ആ പ്രോഗ്രാം തുടങ്ങിയാൽ മാത്രമേ നമുക്ക് വേണ്ടത്ര ആ ഒരു കാര്യക്ഷമമായിട്ട് ആ പ്രോഗ്രാം നീങ്ങുള്ളൂ. അതുകൊണ്ട് പ്രധാനമായിട്ടും നമ്മൾ രണ്ട് തരം ക്യാൻസറുകളെയാണ് നമ്മൾ ഈ ക്യാമ്പയിൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. സ്ത്രീകൾക്ക് വേണ്ടി സ്ത്രീകൾ എന്നതാണ് ആപ്തവാക്യം. അപ്പോൾ സ്ത്രീകളിലെ സ്തനാർബുദവും അതുപോലെ ഗർഭാശയ മുഖത്തെ ക്യാൻസറുമാണ് നമ്മൾ പ്രധാനമായിട്ടും സ്ക്രീനിങ്ങിൽ ഇപ്രാവശ്യം ഉൾപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്.